ഇന്ന് റബീഉൽ അവ്വൽ 12 അറബ് മാസപ്രകാരം റബീഉൽ അവ്വൽ 12 മുതൽ 30 വരെ ഇനി അങ്ങോട്ട് മൗലൂദ് പാരായണവും അതുപോലെ തന്നെ ഈ അന്നദാനങ്ങൾ കൊടുത്തുകൊണ്ട് നല്ല സൽക്കർമ്മങ്ങൾ നടത്തി പോകുന്ന കാര്യങ്ങളിലൂടെ കടന്നു പോകുന്ന ദിവസങ്ങളാണ്. എനിക്കിവിടെ വ്യക്തിപരമായിട്ട് നിങ്ങളോട് എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് പേർ, വിരലിലെണ്ണാവുന്ന കുറച്ച് പേർക്ക്, എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ആയിട്ടൊരു സൂചന അല്ലെങ്കിൽ ഒരു മുന്നറിയിപ്പ് അല്ലെങ്കിൽ ഒരു ഉപദേശം, അങ്ങനെ എന്തായിട്ട് നിങ്ങൾക്ക് ഇതിനെ കാണാം. കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുള്ളത്, നമ്മൾ നബിദിനത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് ചില ആളുകളല്ല, ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളും വഴിയോരങ്ങളിൽ കാട്ടിക്കൂട്ടുന്ന കുറേ കോപ്രായങ്ങളുണ്ട്. അത് വളരെ മോശപ്പെട്ട കോപ്രായങ്ങൾ. കഴിഞ്ഞ വർഷം നല്ല രീതിയിൽ വളരെ അധികമായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ലോറിയിൽ ഫ്ലോട്ട് കണക്ക് സെറ്റ് ചെയ്ത് നമ്മൾ ഉത്സവ പറമ്പിലൊക്കെ കൊണ്ടുപോകുന്ന കണക്കുള്ള രീതിയിൽ ലൈറ്റൊക്കെ സെറ്റ് ചെയ്ത് പച്ചക്കൊടിയൊക്കെ തലയിൽ കെട്ടി മലബാർ ഏരിയയിലൊക്കെ ഒരുപാട് നിരവധി കാര്യങ്ങൾ കണ്ടു പാട്ടൊക്കെ വെച്ച് റാലി സംഘടിപ്പിച്ച് പോകുന്നത് ഒന്ന്. പിന്നീട് നമ്മുടെ ഇവിടെയൊക്കെ റോഡിൽ 1.5 കിലോമീറ്റർ നീളത്തിൽ മറ്റേ ലൈറ്റ് ചെറിയ മിർച്ചി ബൾബൊക്കെ തൂക്കി ഓരോ മുക്ക് കേന്ദ്രീകരിച്ച് ബോക്സ്, വലിയ ബോക്സൊക്കെ വെച്ചുകൊണ്ട് പാട്ട് വെച്ച് വലിയ സൗണ്ടിൽ പാട്ട് വെച്ച് രാത്രി 1 മണി വരെയും പാട്ട് വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു പ്രവണത. അതിൻ്റെ ഇടയ്ക്ക് ബാങ്ക് വിളിച്ചാൽ പോലും ഓഫാക്കാത്ത ടീമുകളാണ് ഇതെല്ലാം കാണിക്കുന്നത്. പള്ളിയിൽ പോലും കയറാത്ത ടീമുകളാണ് ഇതെല്ലാം കാണിക്കുന്നത്. അതൊക്കെ ഒരു ഭാഗത്തിരിക്കട്ടെ. അപ്പോൾ ഇങ്ങനെ സൗണ്ട് വെച്ച് നബിദിനാഘോഷം എന്നുള്ള ഒരു ഇതിലാണ് ചെയ്യുന്നത്. സൗണ്ട് വെച്ച് ലൈറ്റിട്ട് പാട്ടിട്ട് ജനങ്ങളെ പൂർണ്ണമായിട്ടും ബുദ്ധിമുട്ടിച്ചുകൊണ്ട് നബിദിനാഘോഷം എന്ന് പറഞ്ഞുകൊണ്ട് കച്ചകെട്ടി ഇറങ്ങുന്ന ചില ആളുകളുണ്ട്. എന്തുദ്ദേശമാണ് ഇവരുടെ മനസ്സിലെന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്ക് മനസ്സിലാകുന്നത് ഇപ്രാവശ്യം ഇവർ നബിദിനത്തിന് പാട്ടിട്ടെങ്കിൽ കഴിഞ്ഞ വട്ടത്തെ ഉത്സവത്തിൻ്റെ പാട്ടിട്ടേക്കുന്നതിൻ്റെ സൗണ്ട് നോക്കും, അല്ലെങ്കിൽ ക്രിസ്മസിന് പാട്ടിട്ടേക്കുന്നതിൻ്റെ സൗണ്ട് നോക്കും, അല്ലെങ്കിൽ അവിടെ എന്തൊക്കെയാണ് പൊലിപ്പിച്ചിരിക്കുന്നതെന്ന് നോക്കും. അതെല്ലാം അതേപാടി ഇവിടെ കാണിക്കും, ആ സൗണ്ട് കൂട്ടും. അവരിപ്പോൾ എത്രയാണ് 100 സൗണ്ടിലാണ് വെച്ചിരിക്കുന്നതെങ്കിൽ ഇവരിപ്പോൾ 150 വോളിയത്തിൽ വെക്കും. അങ്ങനെയുള്ള ഒരു സിസ്റ്റമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. പക്ഷേ നബിദിനം ഒന്നും ഇങ്ങനെയുള്ള പരിപാടിക്കുള്ളതല്ല എൻ്റെ സുഹൃത്തുക്കളെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ജനങ്ങൾ ഒരാളെങ്കിലും, ഇപ്പോൾ ഞാനൊരു മുസൽമാനാണ്, ഞാൻ ഷാഫി മദ്ഹബ് അനുസരിച്ച് ജീവിക്കുന്ന ഒരു മുസൽമാനാണ്, സുന്നിയാണ്. അപ്പോൾ സുന്നി മുസ്ലിമായിട്ടുള്ള എനിക്ക് ഇത് പറയാനുള്ള ഒരു കാഴ്ചപ്പാട്, എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം നമ്മൾ ജോലി കഴിഞ്ഞ് വരുന്ന വഴിയോരങ്ങളിലെല്ലാം ഇതുപോലെ സൗണ്ട് വെച്ചിട്ട് പാട്ടിൽ നബിദിനാഘോഷം എന്നൊക്കെ പറഞ്ഞങ്ങ് ഒരു 10-20 ദിവസത്തേക്ക് എന്ത് കോപ്രായങ്ങളാണ് കാണിക്കുന്നതെന്ന് ആലോചിക്കുക.
നിങ്ങൾക്ക് നബിയോട് സ്നേഹമുണ്ടെങ്കിൽ, നബിതങ്ങളോട് സ്നേഹമുണ്ടെങ്കിൽ നിങ്ങൾ വീട്ടിലിരുന്ന് 10 സലാത്ത്, ദിനം 10 സലാത്ത് ചെല്ലുക. ആ ഒരു 10 സലാത്ത് പോയിട്ട് ഒരു സലാത്ത് പോലും ചെല്ലാത്തവനാണ് ഈ പറയുന്ന ഈ പാട്ടിട്ട് മുക്കി നിൽക്കുന്നത്. മുണ്ടു കൊടുത്ത് റോഡിൻ്റെ നടുക്കൊക്കെ നിൽക്കുന്ന, നമ്മൾ വണ്ടിയായിട്ട് വരുമ്പോൾ ഒന്ന് മാറിത്തരികയോ, എന്ത് ബുദ്ധിമുട്ടാണെന്ന് ആലോചിക്കുക. ഒരു വ്യക്തി ഇവനിക്കൊന്നും വേറെ പണിയില്ല, ഇതെന്ത് കോപ്രായമാണ് എന്ന് ചോദിച്ചാൽ നീയൊക്കെ ചെയ്യുന്ന, നീയൊക്കെ ഭക്ഷണം കൊടുക്കുന്ന അതുപോലും സ്വീകരിക്കില്ല. നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്? നിങ്ങൾക്ക് ഒരു പ്രതിഫലം കിട്ടാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അള്ളാഹിൻ്റെ അടുക്കൽ നിന്നും ഒരു പ്രതിഫലം കിട്ടാനാണ് ചെയ്യുന്നത്. ആ ഒരു പ്രതിഫലം കിട്ടാനാണെന്നുണ്ടെങ്കിൽ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ എങ്ങനെയാണ് ആ പ്രതിഫലം കിട്ടുന്നത്? ജനങ്ങൾ ഒരാളെങ്കിലും ഇതെന്ത് കോപ്രായമാണ്, ഇത് ശരിയല്ല, ചെവി അടയ്ക്കുന്നു എന്നെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ നിനക്ക് പ്രതിഫലം തരുന്നവൻ തന്നെ നിന്നെ ശിക്ഷിക്കും. അതാണ് ഇവിടെ നടക്കുന്നത്. നബിതങ്ങളുടെ പേരും പറഞ്ഞ് കോപ്രായങ്ങളാണ്, ശുദ്ധ പോക്കൃത്തരം, ശുദ്ധ പോക്കൃത്തരം എന്നേ പറയാനുള്ളൂ. ഞാൻ മുൻപ് താമസിച്ചിരുന്ന വീട്ടിൻ്റെ അടുത്ത് ഒരു മുക്കാണ്. ആ വീട്ടിൻ്റെ അടുത്ത് ബോക്സ് വെച്ച് ഇതേ കണക്ക് നബിദിന സെയിം ദിവസം ബോക്സ് വെച്ച് വലിയ സൗണ്ട്. നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, രാവിലെ ജോലിക്ക് പോയി ജോലി കഴിഞ്ഞ് രാത്രി 9 മണിക്ക് വന്ന് കിടക്കുന്ന ഒരു മണിക്കൂർ, എന്താണ് കുറച്ച് ടൈം, തുച്ഛമായിട്ടുള്ള ഒരു 6-7 മണിക്കൂർ. ആ ഒരു 6-7 മണിക്കൂർ നമ്മൾ റൂമിൽ കിടക്കുമ്പോൾ പുറത്ത് ഇതുപോലുള്ള സൗണ്ടുകൾ ചെയ്ത് വലിയ സൗണ്ടിൽ ഇത് ചെയ്യുമ്പോൾ അവൻ എങ്ങനെ ഉറങ്ങും? അവൻ എങ്ങനെ രാവിലെ എണീറ്റ് തിരികെ ജോലിക്ക് പോകും? ഒന്ന് ആലോചിക്കാനുള്ള കാര്യമില്ല. അവൻ മനസ്സുകൊണ്ട് അറിയാതെ പ്രാവി പോവും, അറിയാതെ പ്രാവി പോവും, ഇവനിക്കൊന്നും വേറെ പണിയില്ലെന്ന്. ഇതൊന്നും നബിതങ്ങൾ പറഞ്ഞിട്ടുള്ളതേ അല്ല. ഇതൊന്നും അള്ളാഹ് സ്വീകരിക്കത്തുമില്ല. അപ്പോൾ ഞാൻ മുമ്പ് താമസിച്ചിരുന്ന, ഞാൻ പറഞ്ഞു വന്നത് പറയാം, താമസിച്ചിരുന്ന വീട്ടിൽ അവിടെ പാത്രം വെക്കുന്ന സ്റ്റീലിൻ്റെ സ്റ്റാൻഡുണ്ട്. ഈ സൗണ്ട് തൊട്ടടുത്ത മുക്കിൽ വെച്ചിരിക്കുന്ന സൗണ്ട് കാരണം ഈ പാത്ര സ്റ്റാൻഡ് ടക്ക് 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 എന്നടിച്ച്. സത്യമാണ് ഞാൻ പറയുന്നത്. ഇതിങ്ങനെ ഈ പാത്രത്തിൻ്റെയും കൂടി കിടന്ന് അടിച്ചടിച്ച് അവസാനം അത് 2 ദിവസത്തേക്ക് ഊരി തറയിൽ വെച്ച്. ആ ഒരു സാഹചര്യമാണ് നടന്നത്. അപ്പം എനിക്ക് വ്യക്തിപരമായിട്ടുണ്ടായത്, നമ്മൾ ക്ഷമിക്കും, നമ്മളെവിടെയും പരാതിപ്പെടാനൊന്നും പോകത്തില്ല. നമുക്ക് അത് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒന്നും കൂടി അവർ സൗണ്ട് കൂട്ടും. ഇതൊക്കെ എന്തിനു വേണ്ടിയിട്ടാണ് തോന്നിവാസികൾ കാണിക്കുന്നത്? ഇത് ഏത് മദ്ഹബ് പറഞ്ഞാണ്, ഈ ആര് പറഞ്ഞതാണിത്? നിങ്ങൾ ആഘോഷിച്ചോ, നിങ്ങൾ ആഘോഷിച്ചോ, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ ആഘോഷിച്ചോ. അപ്പോൾ മുജാഹിദ് പറയുന്നത് ഇതൊന്നും ചെയ്തുകൂടെന്നാണ്. അതെന്തോ ആയിക്കോട്ടെ, മുജാഹിദ് ഓരോരോ ആളുകളുണ്ടല്ലോ, അവരൊക്കെ എന്തോ പറയട്ടെ, സമസ്തയുണ്ട്, അവരൊക്കെ എന്തോ പറയട്ടെ, ഓരോരുത്തരും ഓരോരുത്തരുടെ രീതിയിൽ ജീവിക്കുക. ഖുർആനും സുന്നത്തും നബിതങ്ങളുടെ ചര്യയും അനുസരിച്ച് ജീവിച്ചാൽ മതി, അതാണ് മുസൽമാൻ. അപ്പോൾ ഓരോരുത്തരെ എതിർക്കുന്നവരുണ്ട്, അത് എതിർക്കുന്ന പാടി പോട്ടെ. പക്ഷെ ഞാനൊരു സുന്നിയായിട്ടുള്ളൊരു മുസ്ലിമാണ്. പക്ഷെ എനിക്ക് ആഘോഷമൊക്കെ ഇഷ്ടമാണ്. പക്ഷെ ഇതുപോലുള്ള ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചിട്ടുള്ള കോപ്രായങ്ങളുണ്ടല്ലോ, റോഡ് സൈഡിൽ നിന്നിട്ട് ഇതുപോലെ തട്ടുകൊടുത്തുകൊണ്ട്, നീയൊക്കെ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? നീയൊക്കെ കുറച്ചെങ്കിലും മദ്രസ വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ ഇതുപോലുള്ള പരിപാടിക്ക് ഇറങ്ങരുത്. പിന്നെ കഴിഞ്ഞ വട്ടത്തെ ഒരു കോമഡി എന്തെന്നാൽ, ലോറിയിൽ പാർലൈറ്റ് വെച്ചിട്ട് ഇങ്ങനെ അടിച്ച് കളർ ലൈറ്റ് അടിച്ചിട്ട് പോവുകയാണ്, റാലി ഹോൺ അടിച്ചിട്ട്. ഒരാളെങ്കിലും ബുദ്ധിമുട്ട് പ്രകടിപ്പിച്ച അതിനെന്ത് ഇതാണുള്ളത്? അല്ലെങ്കിൽ തന്നെ അത് ചെയ്യുന്നത് തെറ്റാണ്. എന്തിനാണ് നമ്മുടെ വഴിയോരങ്ങളിൽ കിടക്കുന്ന നടന്നു പോകുമ്പോൾ ഒരു മുള്ള് കടന്നാൽ, ഒരു സാമാന്യ ഒരു ചെറിയ മുള്ള് കടന്നാൽ എടുത്ത് മാറ്റിയാൽ പ്രതിഫലം കിട്ടുന്നതാണ് നമ്മുടെ ഒരു മുസ്ലിം സമുദായത്തിൻ്റെ ആദർശം. ആ ആദർശത്തിൽ നിന്നൊക്കെ എത്രത്തോളം വ്യതിചലിച്ചു പോയി ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങളിലൂടെയെന്ന് മനസ്സിലാക്കുക. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇതിൽ എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യമുള്ളത്, നമ്മളിവിടെ ഉത്സവത്തിനൊക്കെ ഹൈന്ദവ വിഭാഗക്കാരും ക്രൈസ്തവ വിഭാഗക്കാരൊക്കെ ആ മുസ്ലിംസ് ചെയ്യുന്ന ചില അവരുടെ ആചാരപ്രകാരം ചെയ്യുന്ന അതൊക്കെ അവർക്ക് അനുവദനീയമാണ്, അവർക്ക് ചെയ്യാം, അവർക്ക് പൂർണ്ണമായിട്ട് സമ്മതമുള്ള കാര്യമാണ്. അവരുടെയൊക്കെ അവകാശത്തിൽ അധികാരത്തിൽ നമ്മൾ കയറി കൈയിടാതിരിക്കുക. അത് അവരുടെ ഇഷ്ടം, അവരുടെ മതപരമായിട്ടുള്ള ആചാരങ്ങളിൽ അവർ നടത്തി പോകട്ടെ, അതെന്തോ ആകട്ടെ. അവർ ഫ്ലോട്ടിൽ ലൈറ്റ് വെച്ചോ പാട്ടിട്ടോ കൂത്ത് കാണിക്കുകയോ ഇനി 200-500 ഓളിയത്തിൽ വെച്ചാൽ പോലും അത് മുസൽമാനെ ബാധിക്കത്തില്ല. അത് മുസൽമാൻ അത് കണ്ടിട്ട് അതേ കണക്ക് പടക്കം പൊട്ടിക്കാൻ പെരുന്നാളിന് അതേ കണക്ക് തന്നെ ഈ ബോക്സ് ഇന്ന് അമ്പല കമ്മിറ്റിക്കാർ 2 ബോക്സ് വെച്ചെങ്കിൽ നബിദിനക്കാർ 3 ബോക്സ് വെക്കുക. ഇതാരെ കാണിക്കാനാണ്? ഇത് എവിടുന്ന് പ്രതിഫലം കിട്ടാനാണ്? ആരാണിത് സ്വീകരിക്കുന്നത്? എനിക്കിതിൽ വളരെ വളരെ ദയനീയമായിട്ടുള്ളൊരു സാഹചര്യമാണ് മുസ്ലിം സമുദായം നടത്തിക്കൊണ്ട് പോകുന്നത്. ഇതൊന്നും ശരിയല്ല. ഇതൊന്നും ഒരിടത്തും പ്രതിഫലം കിട്ടില്ല. ജസ്റ്റ് കാഴ്ചക്കാരുടെ മുന്നിൽ ആളാവുക എന്നുള്ളതല്ലാതെ അതിൽ ഒരു കാര്യവുമില്ല. ആ ആളാവുന്നതിൽ ഒരു പ്രതിഫലവും കിട്ടത്തില്ല. എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ. ഇത് ഈ വർഷത്തോടു കൂടി നിർത്തുക. അല്ലെങ്കിൽ ഇത് കാണുന്ന എൻ്റെ ഈ സംസാരം കേൾക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളുടെ കൊച്ചുമക്കളായിരിക്കും, നിങ്ങളുടെ ആരെങ്കിലും ആയിരിക്കും, ഓരോ വ്യക്തികളുടെയും കുടുംബത്തിലുള്ള ഓരോരുത്തരെങ്കിലും ഒരു പരിപാടിയിലെ ഒരു മുക്കിൽ കാണും. അവരെങ്കിലും പോയി ഒരാളെങ്കിലും പോയി ഉപദേശിക്കുക. നമ്മളൊക്കെ ഉപദേശിച്ചാൽ ചിലപ്പം പറയും ഞാൻ മുജാഹിദായതുകൊണ്ട് അങ്ങനെ പറയാം. അതുകൊണ്ട് നമ്മൾ ഉപദേശിക്കാൻ പോകത്തില്ല. നമ്മൾ പള്ളി കമ്മിറ്റിക്കാരുടെ അടുത്ത് പറയുക അല്ലാതെ നമ്മളൊന്നും ചെയ്യാൻ പോകത്തില്ല. അപ്പോൾ അതൊക്കെ ഒഴിവാക്കുക. വെറുതെ ശിക്ഷ വാങ്ങിക്കൂടാ. നിങ്ങൾ പ്രതിഫലം കിട്ടാൻ വേണ്ടിയിട്ട് 10 സലാത്തോ ചെല്ലുന്നില്ല, അല്ല ശിക്ഷ വാങ്ങി കൂട്ടാതിരിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കിതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.